നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ സീരീസ് ഇന്നത്തോട് കൂടിയിട്ട്, അതായത് ഇന്നത്തെ വീഡിയോയോട് കൂടിയിട്ട് അവസാനിക്കുവാണ് കേട്ടോ. വർക്കൗട്ട് കറക്റ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചൊരു വെയിറ്റ് റിഡക്ഷൻ കിട്ടും. സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഒരു വീഡിയോ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ് കേട്ടോ. ഡയറ്റ് പ്ലാൻ, ഇന്നത്തെ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് മോർണിംഗ് ഒരു വെജിറ്റബിൾ സൂപ്പാണ്. അത് കുറച്ച് വെജിറ്റബിൾസ്, ലോ കാലറി വെജിറ്റബിൾസ് ഇട്ടുകൊണ്ട് നിങ്ങൾക്കൊരു സൂപ്പ് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് എടുക്കേണ്ടത് ഒരു ഓട്സ് കഞ്ഞിയാണ്. നൈറ്റ് എടുക്കേണ്ടത് പ്രോട്ടീൻ ഷേക്കാണ്. അതാണ് ഇന്നത്തെ ഡയറ്റ് കേട്ടോ. വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇതിൻ്റെ മൂന്നിൻ്റെ റെസിപ്പിയും നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. കിട്ടാത്തവർ താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് അറ്റാച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതുവരെ ചെയ്ത വീഡിയോസിൻ്റെ വർക്കൗട്ട്സിൻ്റെ ഒരു കോമ്പിനേഷനാണെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ 2 റിപ്പീറ്റേഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണേ. എൻ്റെ സൗണ്ട് എന്താണ് കുറച്ച് ഡൗൺ ആയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ റീസൺ കഴിഞ്ഞ വീഡിയോയിൽ. എനിക്ക് ഹൈ ഫീവറായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ആ ഫീവറിൽ നിന്നുകൊണ്ടാണ് ഇതുവരെയുള്ള സീരീസസ് നമ്മൾ ചെയ്തത്. ലാസ്റ്റ് ഡേ മാത്രമാണ് നമ്മൾ കോമ്പിനേഷൻ ഓഫ് എല്ലാ വർക്കൗട്ട്സിൻ്റെ ഒരു കോമ്പിനേഷൻ എടുത്തുകൊണ്ട് ചെയ്യുന്നത്. അതുവരെ വർക്കൗട്ട്സിനും ഡയറ്റിനൊന്നും ഞാൻ മാറ്റം വരുത്തിയിട്ടില്ല. പക്ഷേ ഫീവറിലാണ് നിങ്ങൾ എപ്പോഴെങ്കിലും എന്ന് വെച്ചാൽ എൻ്റെ പോലെ സാഹസങ്ങളൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. 2 ദിവസം നല്ലപോലെ റെസ്റ്റ് എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് ചെയ്യാം. ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന സിമ്പിൾ വർക്കൗട്ട് സെറ്റാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കൈകൾ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ റോൾ ചെയ്താൽ മാത്രം മതി. ലൈക്ക് സർക്കിൾ മോഷനിൽ കറക്കിയാൽ മാത്രം മതി. ഓക്കെ, യാ, വളരെ ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13, 14, 15, 16, 17, 18, 19 and 20. Relax. അടുത്ത വർക്കൗട്ട് സെറ്റ് ചെയ്യേണ്ടത് സൈഡ് ഫാറ്റിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. Private class join ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷനാണ് കിട്ടുന്നത്. കറക്റ്റായിട്ട് ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് എടുത്തുകൊണ്ട് ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ ബോഡീനെ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷനാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് 13 കിലോ വെയിറ്റ് റിഡക്ഷൻ അങ്ങനെയൊന്നുമല്ല. ബോഡിയെ കറക്റ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഡയറ്റ് പറഞ്ഞു തരുള്ളൂ. അതല്ലാതെ പെട്ടെന്ന് നമ്മളങ്ങ് കുറച്ചെടുക്കുന്ന മാജിക്കൊന്നുമല്ല. എൻ്റെ ക്ലയൻസിൻ്റെ ഹെൽത്ത് നോക്കിക്കൊണ്ടാണ് വെയിറ്റ് കുറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Okay, relax. ഈ സൈഡും അതേപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ. സ്ലോലി ചെയ്താൽ മതി, ബാലൻസ് ചെയ്ത് നിൽക്കണം, വിടരുത് കേട്ടോ. ഇത് അത്രയും നല്ല വർക്കൗട്ടുകളാവുക കാരണം കൊണ്ടാണ് ഈ ഒരു സെറ്റ് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നത് കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഈ സൈഡും 25 repetition. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. Side fat കുറയുന്ന ഒരുപാട് നല്ല എക്സസൈസുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക. അടുത്ത എക്സസൈസും അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഒരു സൈഡിലെ കൈ മറ്റേ സൈഡിലോട്ട് കൊണ്ടുപോവുക, മറ്റേ സൈഡിലെ കൈ ഈ സൈഡിലോട്ട് കൊണ്ടുപോവുക. ക്രോസ് ചെയ്തിട്ട് കൈകൾ കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഓക്കെ, അതും അപ്പർ ബോഡിയുടെ ഷേപ്പിന് നല്ലപോലെ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഓക്കെ, കൈകൾ നീട്ടിപ്പിടിച്ച് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. വയറ് കുറയ്ക്കുന്നതിനും തൈ ഫാറ്റ് കുറയുന്നതിനും ബട്ടിന് ഷേപ്പ് തരുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ടാണിത് കേട്ടോ. സോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. വയറുകുറയ്ക്കൽ എക്സസൈസസിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു വീഡിയോ ആണിത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. നിങ്ങൾ ഭംഗിയായിട്ടൊരു 10 കിലോ ഒക്കെ ഇതിനോടകം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് 3 മീൽ ഡയറ്റ് പ്ലാനും വർക്കൗട്ടും ചെയ്തുകൊണ്ട് ഭംഗിയിൽ നല്ല കളർ കോംപ്ലക്ഷനൊക്കെ നിലനിർത്തിക്കൊണ്ട് ഹെയറും ഒക്കെ അതുപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ഭംഗിയിൽ വെയിറ്റ് കുറച്ചിട്ടുണ്ട് പെട്ടെന്ന് എങ്കിൽ നിങ്ങളെ ഒരു സുഹൃത്ത് ഉപദേശിച്ചിട്ടുണ്ടായിരിക്കും ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കുന്നത് അപകടമാണെന്ന്. ഉണ്ടാവില്ലേ? ആ സുഹൃത്തിനൊന്ന് ഓർത്ത് നോക്കൂ. ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടിൽ ചില സുഹൃത്തുക്കളുണ്ട്, നമ്മളിൽ നല്ല മാറ്റം വരുമ്പം നമ്മളെ ഉപദേശിക്കാൻ വേണ്ടി അവരുടെ വിലപ്പെട്ട സമയം കണ്ടെത്തുന്ന ചില സുഹൃത്തുക്കൾ. അവർ നമുക്ക് ഉപകാരപ്പെടുന്നു എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കും എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ടാക്ടിക് ഐഡിയ. നമ്മളെ സഹായിക്കുന്നു സഹായിക്കുന്നു എന്ന് നമുക്ക് തോന്നും, പക്ഷേ അവർ സഹായിക്കുകയായിരിക്കില്ല. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നത് മറ്റുള്ളവരുടെ ലൈഫാണ്, നിങ്ങളുടെ ലൈഫായിരിക്കില്ല. പിന്നെ ഡയറ്റും വർക്കൗട്ടും ചെയ്യുന്നത് കൊണ്ട് വെയിറ്റ് കുറയുന്നു, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി അത്രയും ബുദ്ധിമുട്ട് ഞാൻ എടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഫിഗറുള്ളൊരു ബോഡിയാണ്, അല്ലെങ്കിൽ വളരെ ഫിറ്റായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, വിത്തൗട്ട് എനി ഡിസീസസ്, ഒരു തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസും വരാതെ നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുക കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ദിവസേന കോഴി ബിരിയാണി കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് ഇഷ്ടം പോലെ നിങ്ങളുടെ ലൈഫ് ഇഷ്ടം പോലെ എൻജോയ് ചെയ്യാമല്ലോ. വലിയ സൂപ്പർ സ്റ്റാർസ് വരെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഇത്രയും ടൈം എനിക്ക് ഫാസ്റ്റിംഗ് പീരീഡാണ്, ഇങ്ങനെയാണ് ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നത്, ഇങ്ങനെ ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു, ദിവസത്തിൽ 2 അവർ ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് അവരവരുടെ മെയിൻ്റനൻസിന് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങളും ആഗ്രഹിക്കുന്നത് അതുപോലൊരു മെയിൻ്റനൻസ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇവരൊന്നും, ഈ സൂപ്പർ സ്റ്റാർസൊന്നും, ഈ ഡയറ്റൊന്നും എടുക്കുന്നവരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകുന്നവരല്ല. അല്ലെങ്കിൽ അവർ പെട്ടെന്ന് വെയിറ്റ് റിഡക്ഷൻ സംഭവിപ്പിച്ചിട്ട് പിന്നെയും അത് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നവരാണ്. അപ്പം നമുക്ക് എക്സാമ്പിളായിട്ട് നമ്മൾ റോൾ മോഡൽസായി എടുക്കുന്നത് ഇത്രയും ഉയരങ്ങളിൽ നിൽക്കുന്നവരെ തന്നെയാണ്. നമുക്ക് ചെറിയവരുമായിട്ട് ഒരു ഇടപാടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ള 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് എങ്ങനെ ഹെൽത്തി ആയിട്ട് വെയിറ്റ് റിഡക്ഷൻ സംഭവിപ്പിക്കാമെന്നാണ് നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ദിവസേന ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതി എനിക്ക് ഒട്ടും പരിചയവും ഇല്ല. കാരണം എൻ്റെ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ഫോളോ ചെയ്തതിന് ശേഷം എൻ്റെ ക്ലയൻറ്റ് ഒരിക്കലും കൊളസ്ട്രോൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇത് പറയേണ്ടി വന്നത് വെയിറ്റ് കുറച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ ചേച്ചിക്കും അടുത്ത വീട്ടിലെ ചേട്ടനും ഓഫീസിലുള്ള അമ്മായിക്കും ഒക്കെ നമ്മളോട് പറയാൻ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടായിരിക്കും നമ്മളെ പറ്റിയിട്ട്. നമ്മൾ നമ്മളെ നന്നായി കൊണ്ടുപോകുന്നു എന്നതിൽ അസൂയുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ കയറിയ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നോർക്കുക. നിങ്ങൾ ഹെൽത്തി ആയിരിക്കുക. നിങ്ങളുടെ മെഡിക്കൽ ചെക്കപ്പ് 6 മാസം കൂടുമ്പോൾ ചെയ്തിട്ട് നിങ്ങൾ ഫിറ്റാണെന്ന് ഉറപ്പ് വരുത്തുക. അതിൽ കൂടുതൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റേക്കാൾ കൂടുതൽ ഒരമ്മായിയുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആണ്, നിങ്ങൾക്കിത് ഓക്കെയാണ് എന്ന് തോന്നുന്ന വർക്കൗട്ടുകൾ മാത്രം ചെയ്താൽ മതി. ബോഡിയെ ടോർച്ചർ ചെയ്യുന്നതിനെ അല്ല വർക്കൗട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത workout 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. അടുത്ത വർക്കൗട്ട് ചെയ്യുന്നത് കാലുകൾ ഉയർത്തിക്കൊണ്ടാണ്. ബാക്ക് പെയിൻ ഉള്ളവർ ഈ ഒരു വർക്കൗട്ട് ട്രൈ ചെയ്യേണ്ടതെന്ന് മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ബോഡിയെ കറക്റ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് എനിക്ക് ഓക്കെ അല്ല, വേണ്ട, 1 അവർ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേറെ ഏതെങ്കിലും വർക്കൗട്ട് സെറ്റ് എടുത്തിട്ട് ഈ ഭാഗത്ത് റീപ്ലേസ് ചെയ്താൽ മതി. ഓക്കെ, യെസ്. അപ്പോൾ ഈ നമ്മുടെ ബട്ടിൻ്റെ ഭാഗം ഉയർത്തിക്കൊണ്ട് ചെയ്യുന്ന വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ ബട്ടിന് നല്ല ഷേപ്പ് കിട്ടുന്നതിന് സഹായിക്കും, തൈ ഫാറ്റ് കുറഞ്ഞ് കിട്ടുന്നതിനും നല്ലപോലെ സഹായിക്കും. ഓക്കെ, 1 2 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. ഇനി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പീരിയഡ്സിൻ്റെ സമയത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരോട് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നതും ആം ഫാറ്റ് റിഡക്ഷന് സഹായിക്കുന്നതും ബ്രസ്റ്റ് സാഗിങ്ങിന് സഹായിക്കുന്നതുമായിട്ടുള്ള കുട്ടി കുട്ടി വർക്കൗട്ട് സെറ്റുകൾ നമ്മുടെ ചാനലിൽ തപ്പിയാൽ കിട്ടും. പീരിയഡ് സമയത്ത് ആ വർക്കൗട്ടുകൾ ഒരു 30 മിനിറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഒന്നും ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ പോയ വെയിറ്റ് തിരിച്ച് കയറി വരാനുള്ള സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. യെസ്, അപ്പോൾ വർക്കൗട്ടിൻ്റെ ബാക്കി ചെയ്യാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. Yes, relax. അപ്പോൾ അത്രയേ ഉള്ളൂ, ഈ സീരീസ് ഇവിടെ അവസാനിച്ചു. നിങ്ങൾക്ക് ഈ സീരീസിൽ ഏതെങ്കിലും ഒരു ഡയറ്റ്, അതായത് ചെയ്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ഡയറ്റ് റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. അല്ല, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിലെ ഡയറ്റ്, ആ ഡയറ്റ് ഫോളോ ചെയ്യാം. ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്യാം കേട്ടോ. പിന്നെ ആര് നിങ്ങൾക്ക് ഡയറ്റ് ആൻഡ് വർക്കൗട്ട് അല്ലെങ്കിൽ ഇന്ന ഫുഡ് എടുക്കണം എന്ന് ചോദിക്കുമ്പോൾ അത് എന്തുകൊണ്ട് എന്നവരോട് ചോദിക്കുക. ഇന്നത് എടുക്കരുത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ അവരോട് തന്നെ ചോദിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. Thank you. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ചുമ്മാ നമ്മുടെ സീരീസ് അവസാനിച്ചു. അടുത്ത വീഡിയോ എന്താണ് വേണ്ടതെന്ന് താത്ത് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ബൈ.